Hi friends, welcome back to my channel. arjun ന്റെ വിഷയത്തിൽ കേരളം ഒന്നടങ്കം ആത്മാർത്ഥമായിട്ട് വളരെയധികം പ്രാർത്ഥനയോടെ കാത്തിരിക്കുന്ന ഒരു ടൈമാണിപ്പോൾ. ഇപ്പോഴത്തെ ഒരു പ്രസൻ്റ് അവസ്ഥ എന്താണെന്നുള്ളത് നമുക്കറിയാലോ. പുഴയിലാണ് പുഴയിലാണ് തിരയുന്നത്. അവിടെയാണെങ്കിൽ എയ്റ്റ് പിന്നെ നോട്ടിക്കൽ മൈൽ എന്നാണ് ആ സ്പീഡിന് പറയുന്നത്. വളരെയധികം കുത്തൊഴുക്ക്, സങ്കല്പിക്കാൻ പറ്റുന്നതിനെക്കാട്ടും സ്പീഡിലോട്ടാണ്. കാരണം അത് ആ പുഴ ഒഴുകിച്ചേരുന്ന കടലിലോട്ടാണ്, ആ അത്രയും ഏകദേശം അടുത്ത്. അപ്പോൾ അതുപോലെ ഭയങ്കര സ്പീഡാണ്. അപ്പോൾ ഈ മുങ്ങൽ വിദഗ്ധന്മാർക്ക് മുങ്ങി ഒരു എന്തെങ്കിലുമൊക്കെ എടുക്കാവുന്ന ഒരു സ്പീഡ് എത്രയാണെന്ന് ചോദിച്ചാൽ രണ്ടോ അല്ലെ മാക്സിമം മൂന്ന് നോട്ടിക്കൽ മൈലാണ്. ആ സ്ഥാനത്താണ് എട്ട് എയ്റ്റ് നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ സങ്കല്പിച്ച് നോക്കുക, അവർക്ക് അവിടെ നിൽക്കാൻ പറ്റുന്ന അവസ്ഥയല്ല, അവർക്ക് മുങ്ങി ഒന്നും തിരയാൻ പറ്റുന്ന അവസ്ഥയല്ല, ആർക്കും പറ്റാത്ത ഒരവസ്ഥ. അത്ര സ്പീഡാണ് അവിടെ, അടിയൊഴുക്കുകൾ അത്ര ഇതാണ് ആ അവസ്ഥയിലാണ്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞു വന്ന ഇത് ഞാൻ പ്രസൻറ്റ് കണ്ടീഷൻ പറഞ്ഞതേ ഉള്ളൂ. ഈ ഒരു സംഭവത്തിനോടനുബന്ധിച്ചും karnataka സർക്കാർ ആദ്യം പറഞ്ഞ അതിനോട് നമുക്ക് അനുകൂലിക്കാൻ ഒട്ടും തന്നെ സാധിച്ചില്ല. അവരന്ന് ആദ്യം പറഞ്ഞിരുന്നു ഇങ്ങനെ പുഴയിലായിരിക്കാന്ന്. പക്ഷെ നമുക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. കാരണം ഫോൺ ബെല്ലടിച്ചതും വണ്ടി പാർക്ക് ചെയ്തിരുന്ന അവസ്ഥയും എല്ലാം കൂടെയൊക്കെ ആലോചിച്ച് പല കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ അകത്ത് മാധ്യമങ്ങളിൽ ഇടപെട്ട് അവരിത് കൂടുതൽ ഈ ഒരു സംഭവം ഒന്ന് ഇതാക്കി. അതോടുകൂടിയാണ് ഇതിന് ഇത്ര ഊർജിതമായിട്ട് അന്വേഷണം എല്ലാം വന്നത്. അപ്പം ഇപ്പം എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ, ഇപ്പം ചാനലുകൾ തമ്മിലും അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരല്ല, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞിട്ടാ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരല്ല. ഈ ഒരു അവസരത്തിൽ വേണ്ടാത്ത കാര്യമാണത്. ഇന്നലെയാണ് വിനു ഇരുന്ന് നമ്മുടെ ഇസ്രയേൽ രഞ്ജിത്ത് ഇസ്രയേലിനെ ഒരു ഓൺലൈൻ തട്ടിപ്പുകാരൻ എന്നുള്ള രീതി വരെ പറഞ്ഞു. അതിൻ്റെ ആവശ്യമുള്ളതല്ല. ഈ മാധ്യമങ്ങളെല്ലാം കൂടെ പറഞ്ഞു. പുള്ളിയും അത് പുള്ളി പ്രസ്താവന പോലെ പറഞ്ഞിട്ടുണ്ട് പുഴയിലല്ല എന്നുള്ള രീതിയിൽ. ഇതൊരു സംഭവം നടക്കുമ്പോൾ ഓരോ നിഗമനങ്ങളാണ്, അതിന് പഴി ചാരിയിട്ട് കാര്യമില്ല. ഇപ്പൊ sooraj palakkaran ആ സ്ഥലത്ത് പോയിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ട് പുള്ളി പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കാം.
sooraj palakkaranാണ്. ചില സത്യങ്ങൾ പറഞ്ഞാൽ പൊള്ളും. കാരണം കേരളത്തിലെ ജനങ്ങളെല്ലാം വിഡ്ഢികളാക്കിക്കൊണ്ട് കേരളത്തിലെ ചാനലുകാർ, അത് reporter അടക്കമുള്ള ചാനലുകാർ ഇവിടെ കാണിച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന പരിപാടികളെല്ലാം സത്യമാണെന്ന് വിശ്വസിച്ച് പൊട്ടന്മാരായിട്ട് ചാനലിന് മുന്നിൽ ആ പാവം arjun ന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്. പക്ഷേ പ്രിയപ്പെട്ടവരെ, സത്യം ഇതൊന്നുമല്ല. ഇപ്പൊ ഇവിടെ നിങ്ങൾ കാണാം, ഇവിടെ പോലീസിന്റെ ഒരു ബന്ദോബസ്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ സംഭവ സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഇപ്പുറയാണ്. ഇവർ കാണിക്കുന്ന പോലെ ഈ ലൈവ് എന്ന് പറയുന്ന പരിപാടി സത്യമല്ല എന്ന് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒന്ന് അറിയിക്കുവാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ എത്തിയത്. സത്യാവസ്ഥ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെയുള്ള പോലീസുകാർ തന്നെ പറയുന്നുണ്ട്, ഇത് ഇങ്ങോട്ട് ഇത് അവർ നിങ്ങളെ അകത്തേക്ക് കയറ്റി വിടാത്തത്, മലയാളികളെ അകത്തോട്ട് കയറ്റി വരാത്തത് വിടാത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സത്യമല്ലാത്ത പല കാര്യങ്ങളും ഇവിടെ പ്രചരിപ്പിച്ചു, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ ഇങ്ങനെ സംഭവിച്ചത്. പക്ഷേ ഞാനിവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയട്ടെ, ഈ ഡോക്ടർ അരുൺകുമാർ reporter ചാനൽ പറഞ്ഞ ഒന്നുമല്ല ഇവിടെ സത്യമെന്ന് പറയുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇവിടെ സാധാരണപ്പെട്ട ഒരു karnataka karnataka യിൽ താമസിക്കുന്ന ഒരു മലയാളി ഇവിടെ നിന്ന് കണ്ടുമുട്ടി.
അപ്പൊ ഇപ്പൊ sooraj palakkaran അവിടെ ചെന്നപ്പോൾ പോലീസ് അവിടെയൊക്കെ കെട്ടി മറിച്ച് അങ്ങോട്ട് കടത്തി വിടാതെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് മലയാളികളുടെ കൂടുതൽ അതിപ്രസരം കൊണ്ടാണ് ഇത് സംഭവിച്ചത്. ആ ഭാഗം നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. ഇപ്പൊ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആയിട്ട് ജനങ്ങളെല്ലാം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അപ്പൊ ആ ഈ ഒരു സൈഡും അപ്പുറത്തെ റോഡ്സിന്റെ ഇങ്ങോട്ട് വരുന്ന സൈഡും ഒക്കെ പോലീസ് നിൽക്കുന്നുണ്ട് കടത്തി വിടാതെ. പിന്നെ അത് അവിടെ ഒരു അപകട മേഖലയാണ്, അങ്ങോട്ട് കടത്തി വിടേണ്ട ആവശ്യമില്ല. പിന്നെ sooraj palakkaran പറയുന്ന പോലെ അരുൺകുമാർ കാരണമാണ് ഇത് മുഴുവൻ ഉണ്ടായത് എന്ന് പറയുന്നവർ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള കമന്റ് നോക്കിയറിയാം, ഒരൊറ്റ ജനങ്ങൾ പോലും അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഈ വാർത്തയ്ക്ക് ഇത്രയും പ്രാധാന്യം കൊടുത്തതും ഇത് ഇതുപോലെ അന്വേഷിക്കാവുന്ന ഇതും ഇതെല്ലാം reporter channel കാരണമാണെന്ന് പറയാം. അവരിതിൻ്റെ അകത്ത് ഇച്ചിരി അവരുടെ ചാനലിൻ്റെ ചിലപ്പോൾ റീച്ച് കിട്ടാനോ വ്യൂസ് കിട്ടാനോ പണം കിട്ടാനോ ഒക്കെ ആവാം. പക്ഷേങ്കിൽ ഈ ഒരു വാർത്തയ്ക്ക് ഇത്രയധികം പ്രാധാന്യം കൊടുത്തു അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇത് karnataka സർക്കാർ ആദ്യം പറഞ്ഞിരുന്നത് എന്താ, ആ അത് സാധാരണ ഉള്ള പോലെയുള്ള അവർക്ക് ജീവൻ, മനുഷ്യ ജീവൻ ഒരു വിലയും കേരളം വിട്ടു കഴിഞ്ഞാൽ ഇല്ലെന്ന് തോന്നുന്നു മനുഷ്യജീവൻ്റെ വില, ഒരു വിലയും കൊടുക്കാതെ അവർ അത് പറയുന്നത് എന്താണ്, മൂന്ന് ദിവസം കഴിഞ്ഞ് അന്വേഷിക്കാന്ന്. ഈ മൂന്ന് ദിവസം മലയാളിയുടെ ചോദ്യം ഏതാണ്, ഈ മൂന്ന് ദിവസം കഴിയുമ്പം ഈ ഒരാൾ ജീവനോടെ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാവുന്ന ഒരു ക്യാബിനാണത്. അവർക്കത് ഫുഡുണ്ട്, ആഹാരം കരുതുന്ന രീതിയുണ്ട്, വെള്ളം കരുതുന്ന രീതിയുണ്ട്, ഓക്സിജൻ അതിനകത്തുണ്ടെന്ന് അതിൻ്റെ നിർമ്മാതാക്കൾ, അതിൻ്റെ ഓണർ എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ആ അനുഭവം കൊണ്ട് ഈ മൂന്ന് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കിന് ജീവനോടെ ഒരാളുണ്ടെങ്കിൽ മൂ ഇവർ ഈ karnataka സർക്കാർ പറയുന്ന പോലെ മൂന്ന് ദിവസം കഴിയുമ്പോൾ എന്തിനാണ് പിന്നെ അന്വേഷിക്കുന്നത്? അന്വേഷിച്ചിട്ട് എന്ത് കാര്യം, ഡെഡ് ബോഡിക്ക് വേണ്ടിയോ? അപ്പോൾ അതിന് നമ്മൾ എന്താണേലും നിന്ന് കൊടുക്കില്ല. മലയാളി അങ്ങനെയല്ല, എന്ത് വന്നാലും മൂന്ന് ദിവസം കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരാൾ ജീവനോടെ ഉണ്ടെന്ന് പോരാഞ്ഞിട്ട് ഫോൺ ബെല്ലടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ എല്ലാ സാഹചര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ arjun ജീവനോടെ ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ ഇവരുടെ ഈ മൂന്ന് ദിവസം നമുക്ക് അനുവദിച്ചു കൊടുക്കാൻ നമുക്ക് മനസ്സ് വരില്ല, മലയാളിക്ക് മനസ്സ് വരില്ല. ഈ കർണാടകക്കാരെന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ജീവന് വിലയൊന്നുമില്ല. അതിൻ്റെ അകത്ത് ഇപ്പം അവിടെയുള്ള malayalam ത്തിൽ സംസാരിക്കുന്ന അന്ന് അവിടെ താമസിക്കുന്ന ഒരാളെ sooraj palakkaran ഒരു സ്ത്രീയെ ഇന്റർവ്യൂ ചെയ്തിട്ട് അവർ പറയുന്ന ഭാഗങ്ങളൊന്ന് കേൾക്കാം. അതിനോടും എനിക്ക് വലിയ യോജിപ്പില്ല, എന്നാലും അതൊന്ന് കേട്ട് നോക്കാം.
ആ
അപ്പൊ അവരെ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു പറഞ്ഞത്.
ആ തന്നെയല്ല ഫാമിലി അറി
അവരുടെ ഫാമിലിയെ എല്ലാം അറിയിച്ചു കൊള്ളുക, അവരെ തിരിച്ച് കണ്ടെത്താൻ സാധ്യമല്ല എന്ന്.
ആ ആ
കണ്ടെത്താൻ സാധ്യമല്ല എന്ന് വെച്ചാൽ അവർക്ക് ഒഫീഷ്യലായിട്ട് വേറെ പ്രോബ്ലംസ് അല്ല, ഉള്ള പ്രോബ്ലംസ് മുഴുവനും ജിയോളജിസ്റ്റ് വന്നിട്ടും പറഞ്ഞു, പോലീസ് മേധാവികൾ എല്ലാവരും വന്നു, വന്നിട്ട് ഒറ്റ നോട്ടത്തിൽ തന്നെ പറഞ്ഞു, ഇതിൽ പതിനഞ്ച് ടണ്ണിനുപരി മണ്ണ് ഈ വണ്ടികൾക്ക് വീണ് കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ആളെ തിരിച്ച് കണ്ട കണ്ടെത്താനായിട്ട് ഈസി അല്ല, ഈസി അല്ല, പറ്റത്തില്ല.
ആ ആ ആ ആ പറ്റത്തില്ല.
സെക്കൻഡ് എന്ന് പറയുന്നത് ഈ മണ്ണ് വളരെ സോഫ്റ്റാണ്, ഇടിഞ്ഞു വീണ മണ്ണ് നമ്മൾ ഉറച്ചു നിൽക്കുന്ന ഈ മണ്ണിനെ പോലെ അല്ല.
അല്ല.
അപ്പോൾ ഒരു രക്ഷാ ആ റോഡുകൾ ആ അതെ ഓ കാണാൻ കഴിയും, അതെ അതെ കാണാൻ കഴിയും.
ഈ karnataka karnataka പല സ്ഥലത്തും റോഡുകളിൽ പോകുമ്പോൾ ഇങ്ങനെ കാണാൻ കഴിയും, റോഡ് ഇടിഞ്ഞ് കിടക്കുന്ന പല വഴിക്കും കാണാൻ പറ്റും. ആ നിങ്ങൾ വിഷ്വൽ കാണുന്ന പോലെ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ പോരുന്ന വഴിക്ക് പല സ്ഥലങ്ങളിലും ഇങ്ങനെ റോഡ് കിടപ്പുണ്ട്.
പിന്നെ അതെ റോഡ് അതെ അതെ കഴിഞ്ഞാൽ ഈ ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും ഒരുപാട് പരിക്ക് പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, അതിന് വേണ്ടിയിട്ട് പറ്റും.
ആ ആ പരിക്കുകൾ പറ്റും.
അതുകൊണ്ടാണ് പറഞ്ഞത് ത്രീ ഡേയ്സ് ടൈം തരിക, അതിനുശേഷം ഞങ്ങൾ മഴ അല്ലെങ്കിൽ മഴ കുറയുന്നത് വരെ നമ്മൾക്ക് സമയം വേണം എന്നാണ് പോലീസ് അധികാരികൾ ആദ്യം അറിയിച്ചത്.
ആ പറഞ്ഞിട്ടില്ല.
പക്ഷെ ഇതൊന്നും എവിടെയും പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. പകരം പോലീസുകാരെയും പിന്നെ സർക്കാരിനെയും കുറ്റപ്പെടുത്തുക, അതെ karnataka സർക്കാരിനെ കേരള ചാനലുകൾ മുഴുവനും കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്.
karnataka ആ ആ അതിനകത്ത് ഈ
ആ സ്ത്രീ അതിൻ്റെ അകത്ത് പറയുന്ന വാചകങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒന്നെങ്കിൽ മഴ കുറയട്ടെ, മഴ കുറയുന്ന എന്നാണ്? ഒന്നെങ്കിൽ മഴ കുറയട്ടെ, അല്ലെങ്കിൽ മൂന്ന് ദിവസം സമയം തരികയാണ്. ഒറ്റ ചിന്താഗതി ഇല്ലാതെ karnataka സർക്കാർ അങ്ങനെ പറഞ്ഞു വിട്ടേനെ. മലയാളിയായ ഒരു സ്ത്രീ വളരെ കൂളായിട്ട് ന്യായീകരിക്കുന്ന കേൾക്കുന്നുണ്ട്. അതെന്ത് ന്യായീകരണം? മഴ എന്നെങ്കിലും കഴിയട്ടെ, അല്ലെങ്കിൽ മൂന്ന് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സൗകര്യം പോലെ ഞങ്ങൾ തരാം. അപ്പൊ അവരൊരിക്കലും ജീവനോടെ ഒരാളെ പ്രതീക്ഷിക്കുന്നില്ല. അതിൻ്റെ അകത്ത് ജീവനോടെ ഒരാളുണ്ടെങ്കിലും അവർ മരിക്കാനുള്ള സമയം കൊടുക്കുകയാണ് ചെയ്യുന്നത് karnataka സർക്കാർ. അവരാ ക്യാബിനുള്ളിൽ ജീവനോടെയുള്ള ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി മരിച്ചോട്ടെന്നുള്ള. ഇപ്പൊ arjunന്റെ കാര്യമല്ല, ആരാണേലും അവർ ജീവനൊരു വില കൊടുക്കുന്നില്ല. അങ്ങനെയല്ലേ karnataka സർക്കാർ പറയുന്നത്? അങ്ങനെ ചിന്തിക്കാൻ കേരള സർക്കാരിനോ അല്ലെ കേരളത്തിൽ ജനിച്ചവർക്കോ സാധിക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് അവർ ഇപ്പൊ reporter ചാനലാണേലും ഏത് ചാനലാണേലും ഇതിന് ഇത്രയും പ്രാധാന്യം കൊടുത്ത് ഇത് ചെയ്തതിൻ്റെ കാര്യം, ഇവർ ഈ പറയുന്ന ഒരു കാര്യം നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ ഇപ്പോഴും സാധിക്കില്ല. ഈ മൂന്ന് ദിവസമോ അല്ലെ മഴ കഴിഞ്ഞിട്ട്, കാരണം അവിടെ അന്വേഷിക്കാൻ പോകുന്ന ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ ജീവന് ഹാനി വരാം, അല്ലെ അവർക്ക് എന്തെങ്കിലും അപകടങ്ങൾ വരാം. അപ്പം ഈ അന്വേഷിക്കാൻ പോകുന്നവരെ പറ്റി അവർ ബോധേഡാവുന്നുള്ളൂ. അവിടെ അപകടത്തിൽപ്പെട്ട ആരേലും ഉണ്ടെങ്കിൽ അവരെ രക്ഷിക്കണം എന്നൊരു ചിന്തയില്ല അവിടെ. ഓൾറെഡി ഒന്നെങ്കിൽ ഇവര് അവരെല്ലാം ചത്ത് കാണും എന്നുള്ളൊരു വിചാരത്തിൽ എഴുതി തള്ളിയിരിക്കുകയാണ്. അപ്പൊ ഇനി പോകുന്നവർക്കൊന്നും പറ്റണ്ട എന്നുള്ള ഒരു വിചാരത്തിലാണ് കരുതുന്നത്. പക്ഷെ നമ്മളിവിടെ arjunഒന്നും പോ സംഭവിച്ചായിട്ട് നമ്മൾ കരുതിയിട്ടില്ല. നമ്മൾ ആ ജീവന് വിലയിടുന്നുണ്ട്. ആ ക്യാബിനെയും ആ അല്ലെങ്കിൽ ആ മനാഫ് എന്ന് പറഞ്ഞ ആ ലോറിയുടെ ഓണർ പറഞ്ഞ കാര്യവും ഇതെല്ലാം കൂടെ കൂട്ടി, പിന്നെ ഫോൺ ബെല്ലടിച്ചതും എല്ലാം കൂടെ കൂട്ടി നമ്മൾ arjun ജീവനോടെ ഉണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പം നമ്മൾ പ്രാർത്ഥനയോടെയാണ് ഇരിക്കുന്നത്. ഓരോ നിമിഷവും തള്ളി നീക്കുന്നത്. കേരളത്തിലുള്ളവരെല്ലാവരും മിനിറ്റ് മിനിറ്റിന് ഇടവിട്ട വാർത്തയും കണ്ട്, ഈ reporter ചാനലാണെങ്കിലും കണ്ട് എല്ലാ വാർത്തയും കണ്ട് നമ്മൾ പ്രാർത്ഥനയോടെ ഇതിനു വേണ്ടി കണ്ണി കരഞ്ഞെന്ന് പറയാം, കരഞ്ഞ് കണ്ണീരോടെ ഇരിക്കുന്ന ആയിരക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട് arjun തിരിച്ചു വരാൻ വേണ്ടി. അതുപോലെയാ മലയാളി. അല്ലാതെ ഈ karnataka സർക്കാരിൻ്റെ രീതിയല്ല നമുക്ക്. നമ്മൾ ഇത് അങ്ങനെ ചിന്തിക്കുന്നവരേ അല്ല. നമുക്ക് നമ്മുടെ ഒരു സഹോദരൻ എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞാൽ പിന്നെ ഊണ് ഉറക്കമില്ലാതെ നമ്മൾ ആ വാർത്ത തന്നെ ശ്രദ്ധിച്ച്, ഈ ഹരി പത്തനാപുരത്തിൻ്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ജോത്സ്യൻ്റെ കണ്ടപ്പം ഒരമ്മ ജോത്സ്യനെ കാണാൻ ചെന്നിട്ട് പോകാൻ നേരത്ത് മോനെ മോൻ്റെ ഫോണുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ നീ ആ ഫേസ്ബുക്കിൽ കയറി ഒന്ന് നോക്കിക്കേ arjunന്റെ കാര്യം എന്തായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊന്ന് മനസ്സിലാക്കുക, പ്രായമുള്ളവരും പ്രായം കുറഞ്ഞവരും എല്ലാവർക്കും കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് arjun arjun എന്നൊരു ചിന്തയുള്ളൂ. അതാണ് മലയാളി എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇങ്ങനെ എഴുതി തള്ളിയാ അത് കഴിഞ്ഞ് നോക്കാം മഴ പെയ്യട്ടെ ഇങ്ങനെ പറ ചിന്തിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ? പറ്റിയല്ല. അപ്പം നമ്മൾ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തു പോവുള്ളൂ. അതിനിപ്പോൾ sooraj palakkaran reporter ചാനലിനെ കുറ്റം പറയുന്നതിൽ വലിയ കാര്യമൊന്നും തോന്നില്ല. പക്ഷേ ഈ ഒരു അവസരത്തിൽ ഇപ്പം രഞ്ജിത്ത് ഇസ്രയേലിനെയും ഈ reporter ചാനലിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പഴി ചാരുന്നതിൽ ഒരു കാര്യമില്ല. നമ്മളുടെ ആ ഒരു നമ്മുടെ ഉള്ളിലൊരു സോഫ്റ്റ് കോർണർ ഉണ്ട് മലയാളികൾക്ക്. ഒരു മനുഷ്യൻ മനുഷ്യ മനുഷ്യത്വമുള്ള ഒരു ഹൃദയമുണ്ട്. കാര്യം നമ്മൾ ശരിയല്ല ആൾക്കാർ മലയാളികൾ, എന്നാലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്കൊരു ഒത്തൊരുമ ഒരു അങ്ങനത്തെ ഒരു ഇതുണ്ട്. അത് വെച്ചാണ് നമ്മൾ ചിന്തിച്ച് arjun വേണ്ടി കാത്തിരിക്കുന്നതും തിരയുന്നു. അതിൻ്റെ അകത്ത് ഒരാൾ ഒരാളെ കുറ്റപ്പെടുത്തുന്നതിന് ഇങ്ങനെ പറയുന്നതിനോ ചോര കുടിക്കാനിരിക്കുന്ന ചാനലാന്ന് പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ karnataka സർക്കാരിൻ്റെ അടുത്ത് ഇനി അരുൺകുമാറിന് വിഗ് വെക്കാതെ പോകാൻ പറ്റിയെന്നാണ് പറയുന്നത്. കാരണം അവർ കണ്ടാൽ അറസ്റ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. അവർക്ക് അത്രയും തലവേദന ഉണ്ടാക്കിയിട്ടുണ്ട് അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ ഒരു കോമഡി ഇതിൻ്റെ ഇടയ്ക്കൂടെ കേൾക്കുന്നുണ്ട്, ഇനി പുള്ളിക്ക് karnataka കയറാനേ പറ്റത്തില്ലെന്ന്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.